വെൽക്കം ടു മൂവി ബ്രാൻഡ് രണ്ടായിരത്തി സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഏറെ പ്രത്യേകതകളുള്ളതും സന്തോഷം നൽകുന്നതുമായ ഒരു വർഷമായിരുന്നു കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു അദ്ദേഹത്തിന്റെ മൂത്ത മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും താര അടക്കം പങ്കെടുത്ത വലിയ താരഘോഷത്തിലാണ് താരപുത്രിയുടെ വിവാഹം നടന്നത് ഇതിനു പിന്നാലെ ലോക്സഭാ ഇലക്ഷനിൽ എം പി ആയി സുരേഷ് ഗോപി മത്സരിച്ചിരുന്നു മുൻപ് മത്സരിച്ച് പരാജയപ്പെട്ട അതേ മണ്ഡലത്തിൽ തന്നെ വീണ്ടും മത്സരിച്ച് വിജയിച്ചിരിക്കുകയാണ് താരം മാത്രമല്ല കേന്ദ്രമന്ത്രിയായിട്ടും സുരേഷ് ഗോപി എത്തുന്നതായിട്ടാണ് വാർത്തകൾ പെട്ടെന്നുണ്ടായ വിജയത്തിന്റെ സന്തോഷത്തിലാണ് സുരേഷ് ഗോപിയും കുടുംബവും ഇതിനു പിന്നാലെ സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച സിനിമയും പുറത്തിറങ്ങി അരുൺ ചന്തു സംവിധാനം ചെയ്ത ഗഗനചാരി എന്ന ചിത്രമാണ് കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തത് ഗോകുലിന്റെ സിനിമ കാണാൻ സഹോദരി ഭാഗ്യയും ഭർത്താവ് ശ്രേയസുമൊക്കെ ഒരുമിച്ച് എത്തിയിരുന്നു ഇതിനിടെ മാധ്യമങ്ങളുമായി സംസാരിക്കവേ മൂവരും പുതിയ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് ഭാഗ്യയുടെ ഭർത്താവിനോട് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്നടക്കം ചോദ്യങ്ങൾ വന്നിരുന്നു എന്നാൽ സിനിമയിലേക്ക് നോക്കുന്നില്ല പ്രണവ് മോഹൻലാൽ ലുക്കുണ്ടെന്ന് മിക്ക ആളുകളും പറയുന്നുണ്ടെന്ന് ശ്രേയസ് പറയുന്നു തൃശൂരിലെ വിജയത്തിൽ സന്തോഷമുണ്ട് അങ്കിൾ ചെയ്യുന്ന കാര്യത്തിൽ ഇപ്പോഴെങ്കിലും ആളുകൾ മനസ്സിലാക്കി എന്നുള്ളത് സന്തോഷം തന്നെയാണ് മുൻകാലങ്ങളിൽ കിട്ടിയിരുന്നെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കാൻ സാധിച്ചേനെ ഇത്രയധികം ഭൂരിപക്ഷം കിട്ടുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇനിയും വരുന്ന ടൈമിൽ ആ വികസനം എല്ലാവർക്കും മനസ്സിലാകും അങ്കിളിനെ എല്ലാവരും തിരിച്ചറിഞ്ഞു ഇത്തവണയെങ്കിലും അങ്കിളിനെ ആളുകൾ ഏറ്റെടുത്തതിൽ സന്തോഷം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു ഗോകുലിന്റെ സിനിമ ഇറങ്ങി അംഗളിന്റെ വിജയം ഇതൊക്കെ ഒരു നല്ല സമയത്തിന്റെ ലക്ഷണമാണ് അതൊക്കെ വേണ്ട പോലെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതിലാണ് കാര്യം എല്ലാത്തിലും സന്തോഷം ഞാൻ ബിസിനസ് ആണ് നടത്തുന്നത് ബാക്കിയുള്ള പ്ലാൻസ് എല്ലാം നിങ്ങളും അറിയുമല്ലോ എന്നാണ് സുരേഷ് ഗോപിയുടെ മരുമകൻ പറയുന്നത് നല്ലത് ചെയ്താലും ആളുകൾ കുറ്റം പറയും അതൊക്കെ നോക്കിയാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല അച്ഛൻ അച്ഛന്റെ വർക്ക് നോക്കി മുന്നേറുന്നു അതല്ലാതെ ഒന്നിനും ചെവി കൊടുക്കുന്നില്ല എത്ര വിമർശനം വന്നാലും ട്രോളുകൾ വന്നാലും അച്ഛൻ അച്ഛന്റെ വർക്കും കുടുംബവും മുൻനിർത്തിയും ആളുകളെ മുൻനിർത്തിയും ഒക്കെ തന്നെയാണ് പോകുന്നത് അത് അങ്ങനെ തന്നെ പോവുകയും ചെയ്യുമെന്ന് ഭാഗ്യ പറയുന്നു ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെ കുറച്ചുകൂടി നഷ്ടമായി എന്നാണ് ഗൂഗിൾ പറയുന്നത് ജനങ്ങൾക്ക് കുറച്ചുകൂടി അച്ഛനെ കിട്ടി നേരത്തെ അവസരം കൊടുത്തിരുന്നുവെങ്കിൽ കുറച്ചു കാലം മുൻപേ അച്ഛൻ കുറെ കൂടി ചെയ്തേനെ വോട്ടുകൾ വ്യക്തിക്കുള്ളത് തന്നെ ആണെങ്കിൽ എന്തുകൊണ്ട് അച്ഛൻ നേരത്തെ ജയിച്ചില്ല എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഒരു രജിസ്ട്രേഷൻ വിഷയവും ബീഫ് വിഷയവും കിരീടം വിഷയവും വന്നത് ഞങ്ങൾ എട്ടൊമ്പത് വർഷം ഉപയോഗിച്ച് വണ്ടിക്കാണ് പെട്ടെന്ന് ഒരു സമയം രജിസ്ട്രേഷൻ വിഷയം വന്നതെന്നും ഗൂഗിൾ പറയുന്നു അതേസമയം നടി നിമിഷയ്ക്ക് എതിരെ നടക്കുന്ന സംഭവത്തെ കുറിച്ച് ഒന്നും പറയുന്നില്ല ഇത് കാരണം നിമിഷ വിഷമിക്കുന്നു എനിക്കും എന്റെ അച്ഛനും അത് ഏറെ വിഷമം നൽകുന്നതാണ് വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുന്നതിൽ എന്താണ് തെറ്റ് ആ കുട്ടി വിഷമിക്കുന്നതിൽ ആകും എന്റെ അച്ഛന്റെ സങ്കടമെന്നുമാണ് ഗൂഗിൾ പറയുന്നത് ഇതിനു പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത് പലരും ശ്രേയസിന്റെ വാക്കുകളെ പിന്തുണയ്ക്കുന്നുണ്ട് എല്ലാം ശ്രേയസിന്റെ നാളിന്റെ ഗുണമാണെന്നും നല്ല നാളായിരിക്കും ശ്രേയസിന്റേതെന്നും ഇവർ പറയുന്നു ഒരു വീട്ടിൽ പെൺകുട്ടിയല്ല ആൺകുട്ടി കയറി വന്നാലും ഐശ്വര്യം ഉണ്ടാകുമെന്ന് ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായില്ലേ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ